പഴയതുപോലെയല്ല, കാനഡയിൽ പോയി പഠിച്ച് അവിടെ തന്നെ അങ്ങ് സെറ്റിലായി ജീവിതം സെറ്റാക്കാമെന്ന് കരുതണ്ട. രണ്ടും കൽപ്പിച്ചാണ് ഇപ്പോൾ കാനഡ. കാനഡയിൽ പഠിക്കാനായി എത്തുന്ന വിദേശ വിദ്യാർത്ഥികൾക്കും ഇന്ത്യക്കാർക്കുമുള്ള നിയന്ത്രണങ്ങളും നിബന്ധനകളുമൊക്കെ ഇപ്പോൾ കാനഡ കടുപ്പിച്ചിരിക്കുന്നു. അതായത് രാജ്യത്തെ താൽക്കാലിക താമസക്കാരുടെ എണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടി ഇപ്പോൾ വിദേശ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സ്റ്റഡി പെർമിറ്റുകളുടെ എണ്ണം കുറയ്ക്കുമെന്നും വിദേശ തൊഴിലാളി നിയമങ്ങൾ കർശനമാക്കുമെന്നുമാണ് കാനഡ സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതായത് നിലവിൽ കാനഡയുടെ ഇത്തരമൊരു പുതിയ തീരുമാനം നിരവധി ഇന്ത്യക്കാരെ ബാധിക്കും. എങ്കിലും കാനഡയെ ഇങ്ങനൊരു തീരുമാനം കാനഡയ്ക്ക് തന്നെ വൻ നഷ്ടമുണ്ടാക്കുമെന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. കാരണം കാനഡ എന്ന രാജ്യത്തിന്റെ വരുമാനത്തിൽ ഒരു പ്രധാന ഭാഗം വരുന്നത് വിദ്യാഭ്യാസം വഴിയാണ്. അതായത് കോളേജ് ഫീസ്, വാടക, കച്ചവടം എന്ന് വേണ്ട നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള വരുമാനമാണ് കാനഡയെ പിടിച്ചു നിർത്തുന്നതെന്ന് വേണം പറയാൻ. അതായത് എല്ലാ വർഷവും കാനഡയിലേക്ക് എത്തുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ എൺപത് ശതമാനവും ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. അതായത് നിലവിൽ കാനഡയുടെ വലിയൊരു വരുമാന സ്രോതസ്സാണ് ഇത്. അതുകൊണ്ട് തന്നെ കാനഡയുടെ ഈ തീരുമാനം ഇപ്പോൾ കാനഡയ്ക്ക് തന്നെയാകും വലിയ നഷ്ടമുണ്ടാക്കുക. അതേസമയം ഈ വർഷം വിദേശ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന പെർമിറ്റ് മുപ്പത്തിയഞ്ച് ശതമാനം കുറയ്ക്കുമെന്നും അടുത്ത വർഷം അതിന്റെ പത്ത് ശതമാനം കൂടി കുറയ്ക്കുമെന്നുമാണ് ഇപ്പോൾ കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കുടിയേറ്റം നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്കൊരു നേട്ടമാണ്. എന്നാൽ മോശം ആളുകൾ ഈ സംവിധാനത്തെ ദുരുപയോഗം ചെയ്യുകയും വിദ്യാർത്ഥികളെ മുതലെടുക്കുകയും ചെയ്യുമ്പോൾ അത് നമ്മൾ തകർക്കുമെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തിരിക്കുന്നത്. അതായത് നിലവിൽ പുതിയ നയത്തിലൂടെ വിവിധ മേഖലകളിൽ താൽക്കാലിക വിദേശ തൊഴിലാളികളെ നിയമിക്കുന്നത് തടയും. താൽക്കാലിക തൊഴിലാളികളുടെയും വിദ്യാർത്ഥികളുടെയും വർക്ക് പെർമിറ്റ് രണ്ട് വർഷത്തിൽ നിന്ന് ഒരു വർഷമാക്കി കുറയ്ക്കും. പെർമനന്റ് റെസിഡൻസി അനുവദിക്കുന്നതിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരും. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ രാജ്യത്തേക്ക് എത്തിക്കുന്നത് കുറയ്ക്കും തുടങ്ങിയ മാറ്റങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കാനഡയിൽ ജനസംഖ്യ വളർച്ച അതിവേഗം വർദ്ധിക്കുന്നതും തൊഴിലില്ലായ്മയുമൊക്കെയാണ് ഈ മാറ്റങ്ങൾക്ക് പിന്നിലെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. കണക്കുകൾ പ്രകാരം ഇക്കഴിഞ്ഞ വർഷത്തെ കാനഡയിലെ ജനസംഖ്യ വളർച്ചയുടെ ബഹുഭൂരിപക്ഷവും ഏകദേശം തൊണ്ണൂറ്റിയേഴ് ശതമാനം കുടിയേറ്റം കാരണമാണ് എന്ന് വ്യക്തമാക്കിയിരുന്നു. അതായത് ട്രൂഡോയും അദ്ദേഹത്തിന്റെ സർക്കാരും സേവനങ്ങളും താമസ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാതെ കുടിയേറ്റം വർദ്ധിപ്പിക്കുകയാണ് എന്ന വിമർശനമടക്കമുണ്ടായി. മാത്രമല്ല, തൊഴിലില്ലായ്മ നിരക്ക് കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ ആറ് ദശാംശം നാല് ശതമാനമായി തന്നെ വർദ്ധിച്ചു. രാജ്യത്തുടനീളം പതിനാല് ലക്ഷം ആളുകൾക്ക് ജോലിയില്ല. വിദേശ തൊഴിലാളികളുടെയും അഭയാർത്ഥികളുടെയും എണ്ണം വർദ്ധിക്കുന്നത് കാരണം പൊതുസേവനങ്ങളിലടക്കം സമ്മർദ്ദം വർദ്ധിക്കുന്നുവെന്നും ഇത് തദ്ദേശീയരുടെ എതിർപ്പിന് ഇടയാക്കുന്നതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. അതുമാത്രമല്ല, അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ട്രൂഡോ സർക്കാർ ഇപ്പോൾ ഇത്തരത്തിലൊരു നയമാറ്റവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സർവേകളിൽ ട്രൂഡോ പിന്നിലാണ് എന്ന വിവരങ്ങളും പുറത്തുവരുന്നു.
നിലവിൽ കാനഡയിലേക്ക് ഏറ്റവും അധികം അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ എത്തിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം പുതിയ വിദ്യാർത്ഥികളാണ് ഇന്ത്യയിൽ നിന്നും കാനഡയിലെത്തിയത്. മാത്രമല്ല, വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് പതിനെട്ട് ലക്ഷം ഇന്ത്യൻ വംശജർ ഉൾപ്പെടെ ഏകദേശം ഇരുപത്തിയെട്ട് ലക്ഷം ഇന്ത്യക്കാർ ഇപ്പോൾ കാനഡയിൽ താമസിക്കുന്നു. രാജ്യത്ത് താൽക്കാലികമായി താമസിക്കുന്നവരുടെ എണ്ണമാകട്ടെ മൂന്ന് വർഷത്തിനുള്ളിൽ മൊത്തം ജനസംഖ്യയുടെ അഞ്ച് ശതമാനമായി കുറയ്ക്കാനാണ് കനേഡിയൻ സർക്കാരിന്റെ പദ്ധതി. കഴിഞ്ഞ ഏപ്രിലെ കണക്ക് പ്രകാരം അത് ആറ് ദശാംശം എട്ട് ശതമാനമായിരുന്നു. രാജ്യത്തെത്തുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം കുറയ്ക്കുന്നതിനായി ജീവിത ചെലവ് ഇരട്ടിയാക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ അടുത്തിടെ കാനഡ പ്രഖ്യാപിച്ചിരുന്നു. കാനഡയുടെ പുതിയ നയമാകട്ടെ ഇന്ത്യൻ വിദ്യാർത്ഥികളെ ബാധിക്കുന്ന തരത്തിലേക്ക് പോകുമ്പോൾ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പ്രിയപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നായി തന്നെ കാനഡ മാറുകയാണ്. അപ്പോൾ കഴിഞ്ഞ മാസം ഇന്ത്യ ഗവൺമെന്റ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഏകദേശം പതിമൂന്ന് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് വിദേശത്ത് പഠിക്കുന്നത്. ഇതിൽ ഏകദേശം നാല് ദശാംശം രണ്ട് ഏഴ് ലക്ഷവും കാനഡയിലാണ്. അതായത് രണ്ടായിരത്തി പതിമൂന്നിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ കാനഡയിലേക്ക് പഠിക്കാൻ പോയ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഇരുന്നൂറ്റി അറുപത് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഈ വർഷം ആദ്യം റോയിട്ടേഴ്സ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം കാനഡയിലെ വിദേശ വിദ്യാർത്ഥികളിൽ നാൽപ്പത് ശതമാനവും ഇന്ത്യക്കാരാണ്. അതുകൊണ്ട് തന്നെ കാനഡയുടെ ഇത്തരത്തിലുള്ള ഒരു തീരുമാനം കാനഡയ്ക്ക് തന്നെ വൻ നഷ്ടമുണ്ടാക്കുമെന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. News desk Karma News.